ഹായ് ഫ്രണ്ട്സ്, രണ്ട് റേഡിയോയും കൂടെ വന്നിരുന്നു അത് ക്ലിയർ ചെയ്യാൻ വേണ്ടി. അത് വളരെയധികം മോശമായ കവറായിരുന്നു. അതെല്ലാം ഊറാൻ തുളച്ച് എല്ലാം വൃത്തികേടായിട്ട് ഇരിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് റോബി എന്നാണ്. അദ്ദേഹം ഫിനാൻസ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. ഗുരുവായൂരാണ് അദ്ദേഹത്തിൻ്റെ വീട്. അദ്ദേഹം പാഴ്സൽ അയച്ചതാണ്. അപ്പം അത് ഒരുപാട് കംപ്ലൈൻ്റ് ആയിരുന്നു. അതിൻ്റെ ബോഡിയെല്ലാം മൊത്തവും പോയിരുന്നു. പിന്നെ അതെല്ലാം ഞങ്ങൾ അഴിച്ച് പിന്നെ ഒരു മർഫി സെറ്റും ഒരു ഫിലിപ്സ് സെറ്റുമാണ് അദ്ദേഹം അയച്ചു തന്നത്. അതിൻ്റെ അകം എല്ലാം വളരെ തുരുമ്പ് പിടിച്ചും അതിൻ്റെ പാർട്സെല്ലാം പോയുമാണ് ഇരുന്നത്. അതെല്ലാം ഞങ്ങൾ അഴിച്ച് മാറ്റിയിട്ട് അദ്ദേഹം പറഞ്ഞു റീകണ്ടീഷൻ ചെയ്താൽ മതി, അത് ട്രാൻസിസ്റ്റർ റെഡിയാക്കിയാൽ മതിയെന്ന് അദ്ദേഹം പ്രത്യേകം പറഞ്ഞു. കാരണം എഫ് എമ്മും ആലപ്പുഴ സ്റ്റേഷനും എല്ലാം കിട്ടുമല്ലോ, അത് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഈ വാൽവ് സെറ്റാകുമ്പോൾ അതിൻ്റെ ആലപ്പുഴ സ്റ്റേഷൻ മാത്രമേ കിട്ടുകയുള്ളൂ. പിന്നെ ഷോർട്ട് വേ ആണെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പം സ്റ്റേഷനുകളൊക്കെ കുറവാണ്. അതുകൊണ്ട് പിന്നെ ഷോർട്ട് വേ ഒന്നും കിട്ടത്തില്ല. അതുകൊണ്ട് അദ്ദേഹം പ്രത്യേകം പറഞ്ഞു എഫ് എമ്മും എ എമ്മും ഷോർട്ട് വേയും കൂടെ ഉള്ള ബോർഡ് വെച്ച് റെഡിയാക്കി തന്നാൽ മതിയെന്ന് പറഞ്ഞു. ഇതാ നോബിലെല്ലാം വളരെ തുരുമ്പായിരുന്നു. അതൊക്കെ ഞങ്ങൾ അഴിക്കാനുള്ള ലിക്വിഡ് അടിച്ചിട്ട് അതെല്ലാം അഴിച്ച് പതുക്കെ എടുത്തു. അത് പൊട്ടിപ്പോകാത്ത രീതിക്ക് അഴിച്ചെടുത്തു. അത് ബലമായിട്ട് നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ നോബെല്ലാം പൊട്ടിപ്പോവും. അതുകൊണ്ട് അതെല്ലാം വളരെ ശ്രദ്ധിച്ച് ഞങ്ങൾ അഴിച്ചെടുത്തു. ഇനിയിപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യണം. സർഫിലിട്ട് കഴുകിയാൽ നല്ല വെളുത്ത് നല്ല കണ്ടീഷനായിട്ട് കിട്ടും. ഇത് അഴിക്കാനായിരുന്നു ഭയങ്കര പാട്, തുരുമ്പ് പിടിച്ചിരിക്കുകയല്ലേ. അപ്പോൾ അതിലെ ഓരോ ഭാഗങ്ങളും തുരുമ്പാണ്. അത് വർഷങ്ങളായിട്ട് വെറുതെ ഇരുന്ന സെറ്റാണ്. കാർന്നോന്മാർ കാർന്നോന്മാർ മേടിച്ച സെറ്റുകളാണത്. രണ്ട് സെറ്റ് അദ്ദേഹത്തിൻ്റെ വീട്ടിലുണ്ടായിരുന്നു, പഴയ സെറ്റ്. അദ്ദേഹം പറഞ്ഞതാണ്. അത് രണ്ടും വെറുതെ ഇരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് എന്നെ വിളിച്ചിട്ട് അയച്ചു തന്നതാണ്. ഇത് പാഴ്സൽ വന്നപ്പോൾ എല്ലാം പൊട്ടിപ്പോയി. അതിൻ്റെ ഡയലൊക്കെ പൊട്ടിപ്പോയി. ഒരെണ്ണത്തിൻ്റെ ഡയല്, ഫിലിപ്സിൻ്റെ ഡയല് പൊട്ടിപ്പോയി. ഞാൻ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, നമുക്കത് വൃത്തിയാക്കി എടുക്കാം എന്നൊക്കെ പറഞ്ഞായിരുന്നു. ഇച്ചിരി ചിലവ് വന്നു, കൂടുതൽ ചിലവ് വന്നു, ഒരുപാട് ബുദ്ധിമുട്ടേണ്ടതായിട്ടും വന്നു. അതിൻ്റെ അതിൻ്റെ കവറുണ്ടാക്കി, പിന്നെ അതിൻ്റെ ഡയലടിച്ചു. ഇതെല്ലാം ചെയ്തപ്പം കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. എന്നാലും സാരമില്ല, ഒരു വർക്ക് വന്നതാണല്ലോ. അപ്പോൾ ദൂരെ നിന്ന് വരുന്ന ഒരു സാധനം നമ്മളത് എത്രയും നന്നായിട്ട് ചെയ്തു കൊടുക്കണം, അത് നമ്മുടെ കടമയാണ്. അതുകൊണ്ട് ഞങ്ങളത് വൃത്തിയായിട്ട് അടിപ്പലയെല്ലാം ഒരുപാട് പൊളിഞ്ഞു പോയിരുന്നു. പിന്നെ കിട്ടിയത് എന്ന് വെച്ചാൽ സൈഡ് രണ്ട് സൈഡ് കിട്ടി. പിന്നെ അടിപ്പലക മേൽപ്പലക എല്ലാം പുതിയത് വെക്കുകയാണ് ചെയ്തത്. എല്ലാം പുസ്തകത്താൾ പോലെ അടർന്നു പോയിരുന്നു, കണ്ടില്ലേ? ഇതാണ് ഫിലിപ്സ് റേഡിയോ. ഫിലിപ്സ് റേഡിയോയുടെ ഫ്രണ്ടിലെ ഗ്രില്ല് ഭാഗമുണ്ടായിരുന്നു, അത് മൊത്തവും ഊറാൻ തുളച്ചെല്ലാം പോയിരുന്നു. ഞങ്ങളത് വേറെ രീതിക്കത് ചെയ്തെടുത്തു. ഇതിപ്പോൾ സൈഡ് അതിൻ്റെ പുറമേ മൈക്ക ഒട്ടിക്കാൻ വേണ്ടി അത് അറക്കുകയാണ്. അത് കറക്റ്റ് അളവല്ലെങ്കിൽ അത് ജോയിൻ്റ് ആവില്ല. അതുകൊണ്ട് ഏകദേശം നല്ല ഏകദേശം നല്ല നല്ല ക്ലിയറായിട്ട് തന്നെ അതിൻ്റെ അളവെടുത്തിട്ട് അതിൻ്റെ സൈഡും ഫ്രണ്ടും എല്ലാം നല്ല കണ്ടീഷനായിട്ട് മുറിച്ചെടുക്കണം. അത് മുറിച്ചെടുക്കുന്ന ഭാഗങ്ങളാണ് നിങ്ങളീ കാണുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഇങ്ങനെ തന്നെയായിരുന്നു ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോയും കൂടെ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ കാണുന്ന ഒരു രസമല്ലേ. അപ്പോൾ ഇതിൻ്റെ രണ്ട് രണ്ട് സെറ്റിൻ്റെയും മൈക്ക് അറുത്ത് കഴിഞ്ഞു. ഇനിയിപ്പം നമുക്ക് ഒട്ടിക്കാം. അത് രണ്ടും ഒട്ടിച്ച് നല്ല കണ്ടീഷനാക്കി, കണ്ടില്ലേ? അപ്പോൾ ഇതെല്ലാം റെഡിയാക്കി. പുറമേ ഉള്ള പോർഷനും വൃത്തിയായി സ്പീക്കറിൻ്റെ പോർഷനെല്ലാം വെച്ചിട്ടുണ്ട്. നമുക്കിത് റെഡി ആയി കഴിഞ്ഞിട്ട് നമുക്ക് കാണാം, നേരിൽ കാണാം. ഓക്കെ.